പാല വെള്ളപ്പാട് ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന 31-ാമത് മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമത്തിന്റെ മൂന്നാം ദിവസം മാതൃസംഗമവും പ്രഭാഷണങ്ങളും നടന്നു. വികസിത ഭാരത സങ്കല്പത്തെ അടിസ്ഥാനമാക്കി പ്രധാനമന്ത്രിയുടെ വിവിധ പദ്ധതികളെക്കുറിച്ച് കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ പ്രഭാഷണം നടത്തി. മാതൃസംഗമ സമ്മേളനത്തിൽ പിന്നണി ഗായിക കോട്ടയം ആലീസ് അധ്യക്ഷയായിരുന്നു. രാഷ്ട്ര പുരോഗതിയിൽ സ്ത്രീകളുടെ പങ്ക് എന്ന വിഷയത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് ജി അഞ്ജന ദേവി പ്രഭാഷണം നടത്തി.
എല്ലാ സംഗമ വേദികളിലും ഒരു ദിവസം നമ്മൾ മനഃപൂർവ്വം മാറ്റിവെക്കാറുണ്ട്. മാതൃശക്തി തെളിയിക്കുന്നത് കൊണ്ട് തന്നെയാണ് സംഗമങ്ങൾ ഓരോന്നും നടക്കുന്നത്. നിസ്സംശയം നമുക്ക് പറയാം. മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന പുരുഷ കേസരികളുടെ എല്ലാം പിറകിൽ അങ്ങേയറ്റം സഹനത്തോടും ക്ഷമയോടും ആദർശധീരതയോടും കൂടി ധാരാളം വനിതകൾ പാലായിലും ചുറ്റുവട്ടത്തുമുള്ളത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 3 ദശാബ്ദങ്ങളായി ഗംഭീരമായി നമ്മളിത് കൊണ്ടാടുന്നത്.
ഹിന്ദു സംഗമത്തിന്റെ നാലാം ദിവസമായ തിങ്കളാഴ്ച രാജനൈതികത രാമായണത്തിലും വർത്തമാനകാലത്തിലും എന്ന വിഷയത്തെക്കുറിച്ച് ശങ്കു ടി ദാസ് പ്രഭാഷണം നടത്തും.